Praise Lord. ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ദൂതായിട്ട് പറയാട്ടോ. ഇത് നിങ്ങൾ ജയത്തിന്റെ ഘോഷങ്ങൾ ആഘോഷിക്കുന്ന ഒരു സീസണായിരിക്കും. പരിശുദ്ധാത്മാവ് എന്നോട് കൃത്യമായിട്ട് പറയുന്നു, ലോകം പരാജയപ്പെടുത്തിയവന്റെ കൂട്ടത്തിൽ നിന്നെ എണ്ണിയിട്ടുണ്ടെങ്കിൽ, നീ പരാജയപ്പെട്ടവന്റെ കൂട്ടത്തിലാണ് എന്ന് നിന്നെ നോക്കി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുന്നു, നീ ജയത്തിന്റെ കൊടി ഉയർത്താൻ പോകുന്നു. സങ്കീർത്തനം ഇരുപത് അത് നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിനകത്തുണ്ട്, അതെ, നിങ്ങൾ ജയത്തിൽ ആഘോഷങ്ങൾ നടത്താൻ പോകുന്നു, നിങ്ങൾ ജയത്തിന്റെ കൊടി നിങ്ങൾ ഉയർത്താൻ പോകുന്നു. നിന്റെ ഭവനത്തിൽ, നിന്റെ ജീവിതത്തിൽ, നിന്റെ തലമുറയിൽ, നിന്റെ മിനിസ്ട്രിയിൽ തോറ്റുപോയെന്ന് പറയുന്നവരുടെ മുൻപിൽ നീ വീണ്ടും എഴുന്നേൽക്കാൻ പോകുന്നു. നീ വീണ്ടും എഴുന്നേൽക്കുക മാത്രമല്ല, നീ എഴുന്നേറ്റ് ജയം ആഘോഷിക്കാൻ പോകുന്നു, കൊടി ഉയർത്താൻ പോകുന്നു. God bless you.